ഹൈറേഞ്ച് മേഖലയിൽ മക്കോട്ട ദേവ കൃഷി വ്യാപകമാകുന്നു. ഹൈറേഞ്ചിലെ കാലാവസ്ഥ മക്കോട്ട ദേവ കൃഷിക്ക് അനുയോജ്യമാണെന്നതാണ് കൃഷി വ്യാപകമാകാൻ കാരണം. നിരവധി ഔഷധ ഗുണമുള്ള ഫലമെന്ന നിലയിൽ മക്കോട്ട ദേവയ്ക്ക് വിപണിയിലും വൻ ഡിമാൻഡാണ്.
ദൈവത്തിന്റെ കിരീടം അല്ലെങ്കിൽ ദേവലോകത്തെ പഴം തുടങ്ങിയ വിവിധ വിശേഷണങ്ങളിൽ അറിയപ്പെടുന്ന പഴമാണ് മക്കോട്ട ദേവ. ഇന്തോനേഷ്യയിലും മലേഷ്യയിലും ധാരാളമായി കണ്ടുവരുന്ന ഈ പഴത്തെ കേരളത്തിൽ ആദ്യമായി പരിചയപ്പെടുത്തിയത് കോട്ടയം പള്ളിക്കത്തോട് സ്വദേശിയായ ടോംസി ആന്റണിയാണ്. പരിചയപ്പെടുത്തി അധികം വൈകാതെ തന്നെ കേരളത്തിൽ ഇത് വ്യാപകമായി ലഭിക്കുന്ന പഴമെന്ന നിലയിലേക്ക് ഇതിനോടകം മാറിയിട്ടുണ്ട്. അനുയോജ്യമായ കാലാവസ്ഥയായതിനാൽ മക്കോട്ടദേവ വളരുന്നതിനും പുഷ്പിക്കുന്നതിനും കായ്ഫലം നൽകുന്നതിനുമെല്ലാം അനുകൂലമായതിനാൽ ഈ കൃഷി ഹൈറേഞ്ച് മേഖലയിൽ വ്യാപകമാകുകയാണ്. പ്രമേഹം അടക്കമുള്ള ജീവിതശൈലി രോഗങ്ങൾക്കും മറ്റ് പലതരം അസുഖങ്ങൾക്കും ഗുണകരമായ പഴമെന്ന നിലയ്ക്ക് മക്കോട്ട ദേവയ്ക്ക് വിപണിയിൽ വൻ ഡിമാൻഡാണ്.
ഷുഗർ, കൊളസ്ട്രോള്, യൂറിക് ആസിഡ് ഇതിനെല്ലാം കുറയ്ക്കാൻ പറ്റിയ ഒരു ആയുർവേദ ഒരു മരുന്നാണ്. മരുന്ന് വെച്ചാൽ ഒരു ഫ്രൂട്ട്സാണ്. ആ ഫ്രൂട്ട് എന്ന് പറഞ്ഞാൽ മക്കോട്ട ദേവ എന്നാണ് അതിന്റെ പേര്. ഈ മക്കോട്ട ദേവ എന്ന് തക്കാളിപ്പഴം പോലെ പഴുത്ത് ഒരു തക്കാളിപ്പഴത്തിന്റെയൊക്കെ അത്ര വലിപ്പമുണ്ടാവും. പഴുത്ത് കഴിയുമ്പോൾ അത് പച്ചയ്ക്ക് തിന്നാൻ കൊള്ളില്ല. അത് അരിഞ്ഞുണങ്ങി അതിന് വെള്ളത്തിലിട്ട് വെന്ത് 5-6 1 ലിറ്റർ വെള്ളത്തിലേക്ക് അരിഞ്ഞുണങ്ങി ഈ സവാളയൊക്കെ അരിയും പോലെ കനം കുറച്ച് അരിഞ്ഞെടുത്തിട്ട് അത് 4 5 ഒരു 3-4 പീസ് 1 ലിറ്റർ വെള്ളത്തിലെന്ന തോതിൽ തിളപ്പിച്ചെടുത്ത് ആ വെള്ളം ആറി കഴിയുമ്പോൾ അത് കുടിക്കാം. അപ്പോൾ അത് അരിയുന്ന സമയത്തൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, മക്കോട്ട ദേവ പൊളിച്ച് അത് നടുവെ മുറിക്കുന്ന സമയത്ത് ഉള്ളിൽ 2 കുരുവുണ്ട്. ആ കുരു നീക്കം ചെയ്യണം. കാരണം ആ കുരുവിന് ചെറിയൊരു വിഷാംശമുണ്ട്. അതുകൊണ്ട് ആ കുരു നീക്കം ചെയ്തിട്ട് വേണം ഇത് അരിഞ്ഞ് എടുക്കാനായിട്ട്. അതിന്റെ പഴം ഇപ്പോൾ കാണിച്ചു തരും, അതുപോലെ തന്നെ അരിഞ്ഞ് ഉണങ്ങിയതും കാണിച്ചു തരും. ഇത് അരിഞ്ഞ് ഉണങ്ങി കഴിയുമ്പോൾ ഉണങ്ങിക്കഴിഞ്ഞാൽ ആ വെള്ളത്തിലിട്ട് വെന്ത് കഴിയുമ്പോൾ അതിന്റെ അരി നാലിരട്ടി വലിപ്പം വരും അതിന്റെ അരിഞ്ഞ ആ കഷ്ണത്തിന്. അപ്പോൾ അത് ഇതിന്റെ ഗുണമെന്ന് പറഞ്ഞാൽ സർവ്വരോഗ സംഹാരി എന്നാണ് ഇത് പറയപ്പെടുന്നത്. ക്യാൻസറിനെ വരെ മാറ്റും എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഇത് ഇന്തോനേഷ്യയിൽ നിന്ന് വന്നതെന്നാണ് പറഞ്ഞത്. മക്കോട്ട ദേവ എന്ന് പറയുന്ന പേര് ദൈവത്തിന്റെ കിരീടം എന്നാണ് അറിയപ്പെടുന്നത്.
ഏത് കാലാവസ്ഥയിലും വിളയുന്ന ഈ പഴം വിളഞ്ഞ് പാകമായാൽ പറിച്ച് പച്ചയ്ക്ക് ഉപയോഗിച്ചാൽ വിഷാംശം ഉള്ളതായിരിക്കും. എന്നാൽ ഉണക്കി ഉപയോഗിച്ചാൽ ഒട്ടുമിക്ക രോഗങ്ങൾക്കും പരിഹാരവുമാണ്. മക്കോട്ട ദേവയുടെ പഴം മുതൽ ഇല വരെ മെഡിസിനായി ലോകത്തിന്റെ പല ഭാഗത്തും ഉപയോഗിക്കുന്നുണ്ട്. News bureau, MD news.
എല്ലായിടത്തും വൈഫൈ, എല്ലാത്തും ഇന്റർനെറ്റായേ, നാട് മുഴുവൻ ഡിജിറ്റൽ, നാട്ടാരെല്ലാം ബ്രൗസിംഗിലാണ്. എന്നാ സ്പീഡാ കേരള വിഷൻ. എല്ലാവർക്കും ഇന്റർനെറ്റാ, എല്ലായിടത്തും നെറ്റാ.
കേരള വിഷൻ നവകേരള പ്ലാൻ വെറും 199 രൂപയ്ക്ക്.